സംസ്ഥാനത്ത് ക്രമസമാധാനം പൂർണ്ണമായും തകർന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. ആർക്കും നിയമം കയ്യിലെടുക്കാവുന്ന സ്ഥിതിയിലേക്കാണ് സർക്കാരും ആഭ്യന്തര വകുപ്പും കടന്നിരിക്കുന്നത്. ലഹരി ഗുണ്ടാ സംഘങ്ങൾ അഴിഞ്ഞാടുകയാണ്.
ദുർവിനിയോഗം ചെയ്തതിനായി ആരോപണം വന്നതിന് ശേഷം
ക്രിമിനലുകളെയും ലഹരി സംഘങ്ങളെയും നിയന്ത്രിക്കാൻ പോലീസ് തയ്യാറാകണം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് കാറിലെത്തിയ ഗുണ്ടാ സംഘം യുവാവിനെ തലക്കടിച്ചു കൊലപ്പെടുത്തി. തലയോട്ടി പിളർന്ന നിലയിലാണ് യുവാവിനെ ആശുപത്രിയിൽ എത്തിച്ചത്. ഇങ്ങനെ എത്രയൊക്കെ കൊലപാതകങ്ങളും അക്രമ സംഭവങ്ങളുമാണ് ഓരോ ദിവസവും കേരളത്തിൽ നടക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
ദുർവിനിയോഗം ചെയ്തതിനായി ആരോപണം വന്നതിന് ശേഷം ഒരു വാക്ക് മിണ്ടാത്ത ഈ ഇന്ത്യ രാജ്യത്തെ ആദ്യത്തെ രാഷ്ട്രീയ നേതാവാണ്.
പോലീസിനെ രാഷ്ട്രീയവൽക്കരിച്ച് പ്രാദേശിക സ്റ്റേഷനുകളിലെ നിയന്ത്രണം സി പി ഐ എം ജില്ലാ ഏരിയ കമ്മിറ്റികൾക്ക് വിട്ടുകൊടുത്തതാണ് സംസ്ഥാനത്ത് ക്രമസമാധാന തകർച്ചയ്ക്ക് പ്രധാന കാരണം. ലഹരി ഗുണ്ടാ മാഫിയകളുടെ കണ്ണികളായി പ്രവർത്തിക്കുന്നതും അത്തരം സംഘങ്ങൾക്ക് നേതൃത്വം നൽകുന്നതും സി പി എം നേതാക്കളാണ്. സംസ്ഥാനത്തെ ക്രമസമാധാനം വീണ്ടെടുക്കാനും ക്രിമിനലുകളെയും ലഹരി സംഘങ്ങളെയും നിയന്ത്രിക്കാനും പോലീസ് അടിയന്തരമായി തയ്യാറാകണം.
ദുർവിനിയോഗം ചെയ്തതിനായി ആരോപണം വന്നതിന് ശേഷം ഒരു വാക്ക് മിണ്ടാത്ത ഈ India രാജ്യത്തെ ആദ്യത്തെ
ടൂറിനുപോയ ആഭ്യന്തരമന്ത്രിയുടെ തിരിച്ചുവരവിന് കാത്തിരിക്കാതെ ക്രിമിനലുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനും V D Satheesan ആവശ്യപ്പെട്ടു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.